വാർത്തയിലേക്ക് തിരിച്ചു വരാം. ശ്രീ സത്യസായി ബാബ ഭക്തജന സംഗമം ആരംഭിച്ചു. ശ്രീ സത്യസായി ബാബ ഭക്തജന സംഗമം ആരംഭിച്ചു. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ഈ വർഷത്തെ ജയന്തി ദിനാഘോഷ പരിപാടികൾക്ക് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ പത്തിന് നടന്ന ഭക്തജന സംഗമം പടിഞ്ഞാറ് വെമ്പല്ലൂരിൽ വെച്ച് സായി സായൂജ്യം trust chairman doctor C Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നൊരു മുക്കാൽ മണിക്കൂർ എനിക്ക് യാതൊരു ടെൻഷനുമില്ല. എൻ്റെ മനസ്സിലാകെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊരു വലിയ അപൂർവ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരെയും കണ്ടതിലും എല്ലാം വളരെ വളരെ സന്തോഷമുണ്ട്. ഭാര്യയ്ക്ക് ചെറിയ ഫീവറും ചുമയൊക്കെ ഉള്ള കാരണമാണ് വരാൻ പറ്റാതിരുന്നത്. മകൻ പിന്നെ സ്ഥലത്തില്ല, പുള്ളി പുറമെയാണ്. എന്തായാലും വളരെ സന്തോഷം.
ആത്മസാക്ഷാത്കാരം സഫലീകരിക്കാൻ നിരന്തരമായ സേവയിലൂടെയും ഭജനയിലൂടെയും കഴിയുമെന്ന് ഡോക്ടർ സി മുരളീധരൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മാനവ സേവയിലൂടെ വേണം സത്യസായി വിശ്വാസികൾ സേവന രംഗത്തിറങ്ങേണ്ടതെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. ചടങ്ങിൽ ഡോക്ടർ എം എസ് മുരളീധരൻ അധ്യക്ഷനായി.
എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. പക്ഷെ നമ്മൾ ദേവതയായിട്ട് വേണമെങ്കിൽ ആരാധിക്കാം. ദേവത എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ദേവത തരും. നമുക്ക് ഭൗതികമായ നേട്ടം തരും, നമുക്ക് എന്താ പറയുക മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും തരും, സുഖവും സന്തോഷവും തരും. പക്ഷെ മോക്ഷം തരാൻ ദേവതകൾക്ക് സാധിക്കില്ല. അത് തരാനായിട്ട് സാക്ഷാൽ പരബ്രഹ്മത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ഭഗവാനെ തന്നെ നമ്മൾ പിടിച്ചിട്ടുള്ളത്. എല്ലാം തരും. എന്നാണോ സ്വാമിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ പങ്കെടുത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായാലും എന്ത് തന്നെ ഭൗതിക നേട്ടമായാലും നിങ്ങൾ ആഗ്രഹിച്ച് നടന്നിരിക്കും. അതാണ് ഈ ദേവതയും ദേവതാതീത സ്വരൂപനും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് ഭക്തിയും ജ്ഞാനം തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും ഞാൻ ദീർഘിക്കുമ്പോൾ നമുക്ക് ഇത് വേണ്ടി വീണ്ടും സംസാരിക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള ദിവസമാണ്. എന്താഗ്രഹിച്ചാലും ഈ ഈ ദേവത തരുന്നത് എന്താ? സുഖവും സന്തോഷവും, സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം, അതിനുള്ള സുഖമൊക്കെ തരും. അത് കഴിഞ്ഞാൽ വേണ്ടത് മോക്ഷമാണ്. ആ മോക്ഷം കിട്ടാനായിട്ട് സായിബാബ തന്നെ വേണം.
സത്യമെന്താണെന്ന് തിരിച്ചറിയലാണ് സത്യസായി ബാബ വിശ്വാസികൾ ശ്രമിക്കേണ്ടതെന്ന് ഡോക്ടർ എം എസ് മുരളീധരൻ ഉത്ബോധിപ്പിച്ചു. രഘുനന്ദനൻ കെ കെ, ദിനമണി വാഴൂർ, വെള്ളാങ്കല്ലൂർ മണ്ഡലി convener O V Ramakrishnan, M Akhilesh, Ashokan K B, Madhavan Valiyaparambil എന്നിവർ സംസാരിച്ചു. മേഖലയിലെ മുഴുവൻ സത്യസായി ഭക്തരും സജീവ പ്രവർത്തകരും ചടങ്ങിൽ ഒത്തുചേർന്നു. ശ്രീ സത്യസായി ബാബയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെ മുതൽ വിവിധ സമിതികളിൽ സേവാ പ്രവർത്തനങ്ങളും ഭജനയും സത്സംഗമവും നടന്നു.